PSC Vidzone current affairs സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2024. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കവിതാ വിഭാഗത്തിൽ ലഭിച്ചത് അനിത തമ്പിക്കാണ്. കൃതി മുരിങ്ങ വാഴ കറിവേപ്പ്. അടുത്തത് നോവൽ. നോവൽ വിഭാഗത്തിൽ GR ഇന്ദുഗോപനാണ് ലഭിച്ചത്. കൃതി ആനോ. അടുത്ത കാറ്റഗറി ചെറുകഥ. ചെറുകഥയിൽ വി ഷിനിലാലിനാണ് ലഭിച്ചത്. കൃതി ഗിരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. അടുത്തത് നാടകം. നാടകം കാറ്റഗറി ലഭിച്ചിരിക്കുന്നത് ശശിധരൻ നടുവിൽ. കൃതി പിത്തള ശലഭം. അടുത്ത കാറ്റഗറി വിവർത്തനം. വിവർത്തനം കാറ്റഗറി ലഭിച്ചത് ചിഞ്ചു പ്രകാശിനാണ്. എൻ്റെ രാജ്യം എൻ്റെ ശരീരം, ജിയോ കോർഡാബെല്ലി കൃതി. ബാലസാഹിത്യം വിഭാഗത്തിൽ EN ഷീജയ്ക്കാണ് ലഭിച്ചത്. കൃതി അമ്മ മണമുള്ള കനിവുകൾ. ഹാസ്യസാഹിത്യം വിഭാഗത്തിൽ നിരഞ്ജനാണ് ലഭിച്ചത്. കൃതി കേരളത്തിൻ്റെ മൈതാത്മകത. അടുത്ത സാഹിത്യ വിമർശനം എന്ന കാറ്റഗറി ലഭിച്ചിരിക്കുന്നത് ജി ദിലീപനാണ്. കൃതി രാമായണത്തിൻ്റെ ചരിത്ര സഞ്ചാരങ്ങൾ. അടുത്ത കാറ്റഗറി വൈജ്ഞാനിക സാഹിത്യം എന്ന മേഖലയിൽ ലഭിച്ചത് പി ദീപക്. കൃതി നിർമ്മിത ബുദ്ധികാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം. ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ ലഭിച്ചിരിക്കുന്നത് ഡോക്ടർ കെ രാജശേഖരൻ നായർ. കൃതി ഞാനെന്ന ഭാവം. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2024 6 പേർക്ക് സമഗ്ര സംഭാവന പുരസ്കാരങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ വിശിഷ്ട അംഗത്വം ലഭിച്ചിരിക്കുന്നത് KV രാമകൃഷ്ണനും ഏഴാഞ്ചേരി രാമചന്ദ്രനുമാണ്. സമ്മാനത്തുക 50,000 രൂപയും 2 പവൻ്റെ സ്വർണ്ണ പതക്കവുമാണ് ലഭിക്കുന്നത്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2024 എൻഡോമെൻ്റ് അവാർഡുകൾ നൽകിയിട്ടുണ്ട്. അതുകൂടി ഒന്ന് നോക്കാം. ഉപന്യാസത്തിൽ ലഭിച്ചിരിക്കുന്നത് എം സ്വരാജിനാണ്. കൃതി പൂക്കളുടെ പുസ്തകം. സാഹിത്യ വിമർശനത്തിൽ ലഭിച്ചിരിക്കുന്നത് ഡോക്ടർ SS ശ്രീകുമാറിനാണ്. കൃതി മലയാള സാഹിത്യ വിമർശനത്തിലെ മാർക്സിയൻ സ്വാധീനം. എൻഡോമെൻ്റ് അവാർഡിലെ സാഹിത്യ വിമർശനം കാറ്റഗറിയാണെന്ന് ഓർക്കുക.
അടുത്ത കാറ്റഗറി വൈജ്ഞാനിക സാഹിത്യം ഡോക്ടർ സൗമ്യ കെ സിക്കാണ് ലഭിച്ചത്. കൃതി കഥാപ്രസംഗം കലയും സമൂഹവും. അടുത്തത് ചെറുകഥാ വിഭാഗത്തിൽ ലഭിച്ചിരിക്കുന്നത് സലീം ഷെരീഫിനാണ്. കൃതി പൂക്കാരൻ. യുവ കവിതാ അവാർഡ് വിഭാഗം ലഭിച്ചത് ദുർഗാ പ്രസാദിനാണ്. കൃതി രാത്രിയിൽ അച്ചങ്കാര. പ്രബന്ധ മത്സരം വിഭാഗത്തിൽ ലഭിച്ചിരിക്കുന്നത് ഡോക്ടർ പ്രസീത കെ പിക്കാണ്. കൃതി എഴുത്തച്ഛന്റെ കാവ്യഭാഷ. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് സാഹിത്യ ചക്രവാളം. നിലവിലെ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ.